എല്ലാവരും ചോദിച്ച വെൽവെറ്റ് കളക്ഷൻസ് വീനെക്കും റൗണ്ട് നെക്കും മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. ഓഫർ സെയിലിന്റെ ഒരു പ്രത്യേകത അതാണ്, നമുക്ക് ഒരിക്കലും ബൾക്ക് ക്വാണ്ടിറ്റി വെച്ചിട്ടൊന്നും ഓഫർ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇരിക്കുന്ന കുറച്ച് പീസ് ഡെഡ് സ്റ്റോക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഈ ഇടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു. പിന്നെ എന്താ ബാക്കി അങ്ങനെ അങ്ങ് ഇരുന്ന് പോവണ്ട, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. Seven double nine launching price ആയിരുന്നു ഈ ഒരു കളക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പീസേ കാണത്തുള്ളൂ കേട്ടോ. പന്ത്രണ്ട് പേർക്കേ Anika Designs തരാൻ പറ്റത്തുള്ളൂ. വീഡിയോ വ്യൂസ് ചിലപ്പോൾ അഞ്ഞൂറായിരിക്കും, ചിലപ്പോൾ അറുന്നൂറായിരിക്കും, ചിലപ്പോൾ ആയിരം ആയിരിക്കും. ഏറ്റവും കുറഞ്ഞത് ആയിരം നമുക്ക് വരാറുണ്ട്. അപ്പൊ ഈ ആയിരം പേര് കാണുന്നതിൽ ഈ ഒരു പാറ്റേൺ ഞങ്ങൾക്ക് പന്ത്രണ്ട് പേർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ബൾക്ക് ക്വാണ്ടിറ്റി വെച്ചിട്ടല്ല. പിന്നെ ചോദിച്ചു നോക്കുക, കിട്ടിയാ കിട്ടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. Heavy item, heavy demanded item. നമ്മുടെ വെൽവെറ്റ് ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടി വരുന്ന എലൈൻ കോൺസെപ്റ്റിന്റെ റൗണ്ട് നെക്കും വി നെക്കും ആണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് കേട്ടോ. വാവ്, എവിടെയാ എന്റെ പിള്ളേരെ? ഓഫർ റേറ്റ് ആണെങ്കിൽ പോലും ഈ ഒരു സാധനമൊക്കെ ഫൈവ് ഡബിൾ നയൻ കിട്ടാൻ. നേവി ബ്ലൂ ഷെയ്ഡിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു റൗണ്ട് നെക്കിന്റെ velvet collection A line pattern with lining ആണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. വെൽവെറ്റ് ഫാബ്രിക് ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു മൂന്നാല് മാസം മുമ്പ് ഓണത്തിന് തൊട്ട് മുമ്പ് കയറി ഭയങ്കരമായിട്ട് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ സമയത്ത് Anika Designs രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തു. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ഒരു മാസം ഒന്നര മാസം മുമ്പ് Anika Designs വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തു. പക്ഷേ ഞാൻ ശരിക്കും ക്ഷീണിച്ചു പിള്ളേരെ. ഇന്ന് ഞായറാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ചിലപ്പോൾ വരുന്നത് ബുധനാഴ്ചത്തേക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഞായറാഴ്ച വന്നിട്ട് ഞാനത് എടുക്കുന്ന പന്ത്രണ്ടാമത്തെയോ പതിമൂന്നാമത്തെയോ വീഡിയോ കണ്ടാണ് കേട്ടോ. നല്ല ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബ്ലാക്കില് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ അതേ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വീനക്കാണ്. ഓ എന്റെ പൊന്നെ, ഇത് ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ. കൈ മുറിയാതെ സൂക്ഷിക്കണം. ഞാൻ ജസ്റ്റ് ഇപ്പൊ നെക്ക് ഒന്ന് തടവിയതാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ കൊണ്ടുപോലെ തോന്നി, ആഹാ തോന്നി കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വെൽവെറ്റ് തന്നെയാണ് ഫാബ്രിക് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. Medium to double X L size available ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. അതാണ് നമ്മുടെ ഓഫർ സെയിലിന്റെ രണ്ടാമത്തെ പ്രത്യേകത അല്ലെ. പിന്നെ വരുന്ന റാണി പിങ്ക്, ഒരു ബ്രൈറ്റ് ആൻഡ് റാണി പിങ്ക് എന്നോ മജന്ത എന്നൊക്കെ നമുക്ക് പറയാം കണ്ടോ. വാവ്, ഹെവി അടിപൊളി ബ്രൈറ്റൻ ഷെയ്ഡ്, കണ്ണടിച്ചു പോണ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ബ്രൈറ്റൻ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ലാസ്റ്റ് ആണോടാ. പിന്നെ വരുന്നത് റൗണ്ട് നെക്കിൽ തന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പം എനിക്കിങ്ങനെ വീഡിയോ കാണിക്കുമ്പോ ഇങ്ങനെ വച്ച് നോക്കുമ്പോ തോന്നും എല്ലാത്തിനും ഓരോന്നങ്ങ് എടുത്താലോ ഒന്ന്. പക്ഷേ ഇടാൻ സമയമില്ല, ഒന്നും വയ്യ പിള്ളേരെ, മടിയാ. ലാസ്റ്റ് വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഹെവി സാധനം, മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അനികയുടെ ഓഫർ സെയിൽ വരുന്നത്. പത്ത് പന്ത്രണ്ട് പീസേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ഓഫർ സെയിലാണ്. Anika Designs പേജ് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ വേറെ ചെയ്തെടുക്കുന്ന ഈ ഒരു കളക്ഷൻ കോട്ടൺ കളക്ഷൻസ് നമ്മൾ സ്ലീവ്ലെസ് കൊണ്ടുവന്നത് എത്രയായിരുന്നു അതിന്റെ റേറ്റ്?
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് Anika Designs കൊണ്ടുവന്ന ഒരു കളക്ഷൻ ആയിരുന്നു. ഇപ്പൊ ഇല്ലല്ലോ. വേറെ ഏതോ കളർ, ഈ കളറല്ല വേറെ ഏതോ കളർ ഒന്നോ രണ്ടോ പീസ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് മറ്റേ ഡ്രാഗൺ ഫ്ലൈ ആ ഒരു പ്രിന്റ് വരുന്നതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. ചോദിക്കും മിക്കവാറും ഞാൻ ഇട്ട് വരുന്ന കളക്ഷൻ നിങ്ങൾ കോമന്റിൽ ചോദിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും സാധിക്കുന്നവർക്ക് ഈ ഒരു ഫൈവ് ഡബിൾ നയൻ കളക്ഷൻസ് ആദ്യം കാണുന്നവർ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.